Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു, സർപ്രൈസിംഗ് ആയി ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിട്ട് കിട്ടിയിട്ട് അതിനുശേഷം ചെറുതായിട്ട് നമ്മുടെ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊരു സൈഡ് വേസ് മൂവ്മെന്റ് ഒക്കെ കാണിച്ചു. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി nifty സ്ട്രോങ് ആയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ലാസ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെല്ലിംഗ് ക്ലൈമാക്സ് ആണ് മാർക്കറ്റിൽ വന്നിട്ട്. നമുക്ക് ഓർമ്മയുണ്ടാവും, ലൈക്ക് ഒരു 2 മാസം മുമ്പൊക്കെയാണെന്ന് തോന്നുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ തന്നെയായിരുന്നു സെല്ലിംഗ് ലാസ്റ്റ് മിനിറ്റിൽ ഒരു സെല്ലിംഗ് ഡീപ്പ് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള സെല്ലിംഗ് ഒക്കെയാണ് മാർക്കറ്റിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു 2-3 മാസം മുമ്പ്. സോ അതുപോലെയുള്ള ഒരു സെല്ലിംഗ് ആണെന്ന് വന്നിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള സെല്ലിംഗ് വരുന്ന മാർക്കറ്റിൽ ഞാനിന്ന് ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും PEനെ ക്യാരി ഫോർവേഡ് ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്ന കാര്യം എന്താണെന്നറിയാം, ഓക്കെ നല്ല സെല്ലിംഗ് വന്നിട്ടുണ്ട്, നാളെ വീണ്ടും ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആവും എന്നുള്ളതായിരിക്കും തോന്നുക. ബട്ട് നമുക്ക് രാവിലെ മുതലേ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായിട്ട് അതിനുശേഷം സെല്ലിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാലും, ക്യാരി ഫോർവേഡ് ഒന്നാമത്തെ കാര്യം ഓപ്ഷൻ ബയേസ് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ചെയ്യാനും ഞാൻ പറയില്ല. ബട്ട് അങ്ങനെയുള്ള ഒരു സിനാരിയോയിൽ വന്നിട്ട് ക്യാരി ഫോർവേഡ് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റിലെ ഒരു ഒന്നോ രണ്ടോ ക്യാൻഡിൽ, 5 മിനിറ്റിന്റെ ലാസ്റ്റ് ഒന്നോ രണ്ടോ ക്യാൻഡിലൊക്കെ ആയിട്ട് ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങിനായിട്ട് വരും. നിങ്ങൾക്ക് പഴയ ചാർട്ടുകൾ ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ മതി ഞാൻ പറയുന്നതിന്റെ കൂടെ. രാവിലെ മുതൽ ഫോൾ ആണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വന്നിട്ട് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിട്ട് ചെറിയൊരു ക്യാൻഡിൽ മുകളിലേക്ക് പുള്ളാവും. Let's assume നമ്മൾ ലാസ്റ്റ് 3 മണിക്ക് ശേഷമുള്ള ക്യാൻഡിൽ ലാസ്റ്റ് 2 ക്യാൻഡിൽ മുകളിൽ വന്നിട്ട് ക്ലോസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആവറേജ് ക്ലോസിംഗ് വരുമ്പോൾ, ആവറേജ് ക്ലോസിംഗിന്റെ കൺസെപ്റ്റ് നമ്മൾ പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കാണാൻ, എന്തുകൊണ്ടാണ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നത്, ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുന്നത്, ആവറേജ് ക്ലോസിംഗ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സാക്ട് വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള ലാസ്റ്റിലുള്ള സെല്ലിംഗ് ക്ലൈമാക്സ് വരുമ്പോൾ ഇന്നത്തെ കേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 400 പോയിന്റ്സ് അറൌണ്ട് 2 ക്യാൻഡിൽസിനാണ് താഴേക്ക് വീണിട്ടുള്ളത്. സോ ഈ രണ്ട് ക്യാൻഡിലിന്റെ ഇൻബിറ്റ്വീനിലായിരിക്കും എന്തുണ്ടാവുക, ആവറേജ് ക്ലോസിംഗ് ഉണ്ടാവുക. സോ നമ്മളൊരു PEയിൽ ഷോർട്ട്, നമ്മളൊരു പിന്നെ PE carry forward ചെയ്ത് പോകുന്ന ആ ഒരു സമയം തന്നെ, മനസ്സിലായോ, നമ്മളൊരു ക്യാരി ഫോർവേഡ് പൊസിഷൻ എടുക്കുകയാണ്. Let's assume 300 റുപ്പീസിൽ നമ്മളൊരു PE by ചെയ്യുകയാണെന്ന് വെച്ചോ, ആ മാർക്കറ്റ് ആവറേജ് ക്ലോസ് ആവുന്ന ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 200 പ്ലസ് ആണ് ആവറേജ് ക്ലോസ് വന്നിട്ടുള്ളത്. സോ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് ഹയർ ലെവലിലാണ്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായി, ഞാൻ എടുത്ത പൊസിഷനിൽ മാർക്കറ്റ് ക്ലോസ് ആവുന്നത് കൂടി എനിക്ക് ലോസായി. പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആയോ? സോ ഇങ്ങനെയുള്ള ക്ലൈമാക്സ് സെല്ലിങ് വരുന്ന ഒരു മാർക്കറ്റിൽ, ക്ലൈമാക്സ് ബൈയിങ് ആവട്ടെ സെല്ലിംഗ് ആവട്ടെ, അങ്ങനെ വരുന്ന ഒരു മാർക്കറ്റിൽ never ever take carry forward positions. പറഞ്ഞ പോയിന്റ് എന്താണെന്നുള്ളത് മനസ്സിലായോ? സോ ഇന്നത്തെ PE സൈഡിൽ വന്നിട്ടുള്ള ക്യാരി ഫോർവേഡ് എന്ന് പറഞ്ഞാൽ 200 പോയിന്റ്സ് എബോവ് ആണ് ബാങ്ക് nifty യുടെ കേസിൽ വന്നിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ക്യാരി ഫോർവേഡ് ചെയ്ത് പോവാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ക്ലിയർ ആയിട്ട് നമ്മുടെ Telegram ഗ്രൂപ്പിലും ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി എന്താണ് നാളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസിലൊക്കെയാണ് മാർക്കറ്റ് ഉള്ളത്. നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി കൂടിയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചാർട്ടിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഇപ്പം നമ്മളത് bank nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ ഉള്ളിലായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. അതിനുശേഷം മാർക്കറ്റ് ഇവിടുന്ന് ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ബട്ട് ഈ ഒരു പോയിന്റിലാവുമ്പോഴേ ഞാൻ രാവിലെ തന്നെ വാൺ ചെയ്യുന്നുണ്ട് മാർക്കറ്റ് മിക്കവാറും തേപ്പ് മൂഡിലാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ആൻഡ് അതിനുശേഷം അത് തന്നെയായിരുന്നു മാർക്കറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. ചെറിയ ഒരു സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് പയ്യെ പയ്യെ ഇങ്ങനെ മുകളിലേക്ക് കയറി. ബട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു പിന്നെ എന്താ പറയുക, ഈ ഒരു ഹയർ ലെവലിന്റെ മുകളിലായിട്ടുണ്ടായിരുന്ന മൊമെന്റത്തിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പുതിയ ബയേഴ്സിന് എല്ലാത്തിനെയും കൂടെ ചാടി കയറ്റിയതിനു ശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് താഴേക്ക് വീഴുന്നതാണ്. സോ ഇവിടെ നമുക്ക് ആവറേജ് ക്ലോസ് വന്നിട്ടുള്ളത് 48,200-ന്റെ മുകളിലായിട്ടാണ്. 240 250 ആ റേഞ്ചിലൊക്കെ ആയിട്ടായിരിക്കും ആവറേജ് ക്ലോസിംഗ് നമുക്ക് വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് ബ്രേക്ക് ഔട്ട് തന്നു. nifty സർപ്രൈസിംഗ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പ്രോപ്പറായിട്ട് രാവിലെ മോർണിംഗിൽ ഒരു മൊമെന്റം കാണിച്ചു, മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് ടാർഗറ്റിലേക്ക് വന്നു. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി ഷാർപ്പായിട്ട് അവിടുന്ന് എഗെയിൻ ഒരു സെല്ലിംഗ് വന്നു. സോ അതിന്റെയും ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ളത് മുകളിലാണ്. സോ നമ്മൾ ഇവിടുന്ന് PE നമ്മൾ 300 രൂപയിൽ ക്യാരി ഫോർവേഡ് ചെയ്ത സാധനം ക്ലോസ് ആവുന്നത് ഇവിടെയാണ്. മാർക്കറ്റ് ക്ലോസ് ആവുക ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. ഒന്നാമത് പ്രീമിയം ഹൈ ആണ്. അതിനിടയിൽ നമ്മുടെ അഗെയിൻസ്റ്റ് കൂടി ക്ലോസ് ആയി കഴിഞ്ഞാൽ കാശ് പോകുന്ന വഴി കാണൂല എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ലോവർ ലെവൽ എന്ന് പറയുന്നത് ഈ ലെവൽ തന്നെയാണ്, 680 എന്നുള്ള ലെവൽ തന്നെയാണ്. ആൻഡ് മാർക്കറ്റിന്റെ ആവറേജ് ക്ലോസിംഗ് ഉള്ളത് എബോ തന്നെയാണ്. സോ മാർക്കറ്റ് നാളെ ഫ്ലാറ്റ് ആയിട്ട് ഓപ്പൺ ആവുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു trading ഓപ്പർച്യൂണിറ്റി നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. അതായത് 580 590 എന്നുള്ള ഈ ഒരു പോയിന്റ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് 680-നെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100 പോയിന്റ്സിന്റെ മൊമെന്റം നമുക്ക് താഴേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് ഒരിക്കലും അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് എഗെയിൻ. കാരണം ഇവിടെ ഇങ്ങനെ ഒരു സെൽ ഓഫ് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് കൺക്ലൂഷനിൽ എത്താൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലെവലിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അഗ്രസീവ് ബൈ ചെയ്യുകയുള്ളൂ എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആ ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു പിന്നെ 18 21 21,830 എന്നുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിന്റെ മുകളിൽ മാത്രമേ ഞാൻ അഗ്രസീവായിട്ട് ബൈയിനെ കുറിച്ചിട്ട് പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്ത് തന്നെയായാലും നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവൽ തന്നെ നമുക്ക് ക്രൂഷ്യലാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ ചെറിയൊരു മൊമെന്റം മുകളിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെയും നമുക്ക് അഗ്രസീവ് ആവാൻ പറ്റില്ല, കാരണം ഷാർപ്പ് സെല്ലിംഗ് വന്നിട്ടുള്ള പോയിന്റ് ആണ്.
ഇത് സപ്പോർട്ട് ലെവലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് താഴേക്കൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ബയേഴ്സ് എന്തായാലും ഒന്ന് പുഷ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ റിവേഴ്സൽ വരാൻ സാധ്യതയുണ്ട്. ബട്ട് നമുക്ക് intraday യിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രോപ്പറായിട്ട് ഇതിന്റെ താഴെ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്യാൻഡിലെ മുകളിൽ തന്നെ SL-നെ പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നിയറസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന സ്വിങ്ങിനെ വാച്ച് ചെയ്യുക. ആ സ്വിങ്ങിന്റെ മുകളിൽ മാത്രം SL plan ചെയ്തുകൊണ്ട് ഒരിക്കലും നമ്മൾ ലോസിലേക്ക് പോകുന്ന പൊസിഷൻസ് കട്ട് ചെയ്യാണ്ട് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം മാർക്കറ്റിന്റെ സിനാരിയോ എങ്ങനെയാണ് ഉള്ളതെന്നാണ്. അതല്ല, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഈസിലി അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കിവിടെ കൺഫർമേഷൻ കിട്ടേണ്ടതുണ്ട്. ഒരു ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഒരു ലോങ് ട്രേഡിനെ കുറിച്ച് ചാർട്ടിൽ പ്ലാൻ ചെയ്യുള്ളൂ. ബട്ട് ഗ്യാപ്പ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിൽ ആ ഒരു റേഞ്ച് അവിടെ കുറച്ച് സമയം റേഞ്ച് ഉണ്ടാക്കിയിട്ട് റേഞ്ചിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇനീഷ്യലി നമുക്കൊരു മൊമെന്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റിന്റെ കണ്ടീഷൻസ് അങ്ങനെയാണ്. മാർക്കറ്റിന്റെ ബയേഴ്സിന്റെ സെല്ലേഴ്സിന്റെ സെന്റിമെന്റ്സ് എന്ത് ലെവലിലാണ് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ഇവിടെ സെല്ലർ ഉണ്ട്, എഗെയിൻ ഈ ഒരു പിന്നെ ലോവർ ലെവൽസിലെല്ലാം തന്നെ ബയ്യർ ഉണ്ട്. സോ ഇവിടുന്ന് ഒരു റേഞ്ച് ഉണ്ടായി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവരുടെ SL താഴേക്കും മുകളിലേക്കും ഷിഫ്റ്റ് ആവും. ആൻഡ് ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് സഡൻ ആയിട്ടുള്ള ഒരു മൊമെന്റം കിട്ടും. ആ ഒരു മൊമെന്റത്തിനെ ക്യാച്ച് ചെയ്തിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാൻ എന്നുള്ളത്. ഇനി എന്താണ് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ നമുക്ക് ഈ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ലെവലാണ് ഇനി, അതായത് പിന്നെ 450 എന്ന് പറയുന്ന ലെവൽ. സോ 450-നെ വാച്ച് ചെയ്യുക. 450-യുടെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 600 എന്നുള്ള ലെവലിലൊക്കെ മാർക്കറ്റ് അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 18,100 എന്നുള്ള ലെവലാണ്. സോ 18,100-ന്റെയും 450-യുടെയും ഉള്ളിലായിട്ട് ഒരു വോളറ്റൈലിറ്റി സോൺ ആവാനുള്ള സാധ്യതയുണ്ട്. എഗെയിൻ 350 പോയിന്റ്സോളമുള്ള റേഞ്ച് അവിടെ ഉണ്ട്. ബട്ട് എന്നാലും ഇതൊരു വോളറ്റൈൽ റേഞ്ച് ആവാനായിട്ടുള്ള മാറാനുള്ള സാധ്യത ഹൈ ആണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നോ ട്രേഡ് ആയിട്ട് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം ട്രേഡ് ഇല്ലാണ്ടിരുന്നു വെച്ചൊന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല അല്ലേ. ബട്ട് what if market ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തതിനു ശേഷം ഇതിനെ താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, സി ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യണം, 800 താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 950 എന്നുള്ള ടാർഗറ്റ് നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 950-യുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് കൂടി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ 800 എന്നുള്ള ഈ ഒരു പോയിന്റിലേക്കൊക്കെ മാർക്കറ്റ് താഴേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ എന്താണ് മാർക്കറ്റ് ചെറിയ ഗ്യാപ്പ് അപ്പുകളും ചെറിയ ഗ്യാപ്പ് ഡൗണുകളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സി എന്തായാലും സിനാരിയോ മാറും. What if 400-ന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 400 ഈ 450 ആ റേഞ്ചിന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ, അതല്ല ഈ പിന്നെ 48,000 47,955 എന്നുള്ള റേഞ്ചിന് താഴെയുള്ള ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സിനാരിയോ ചെറുതായിട്ട് മാറും. അവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യാം. മുകളിലേക്കാണ് ഇത് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ അഗെയിൻ ചെറിയൊരു വോളറ്റൈലിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും പിന്നെ നല്ല ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. കാരണം ഓഫ് കോഴ്സ് മാർക്കറ്റിന്റെ ഓവറോൾ സ്ട്രക്ചർ ഉള്ളത് ബയേഴ്സിന്റെ കയ്യിലാണ്, സെല്ലേഴ്സിന്റെ ഫസ്റ്റ് ട്രൈ ആണ്. ബട്ട് ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് അവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ബയേഴ്സ് ഒന്നുകൂടി ഒന്ന് മുകളിലേക്ക് ട്രൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ നമുക്ക് അവിടെ നമുക്കൊരു ചെറിയ intraday യിലേക്കുള്ളൊരു മൊമെന്റം നമുക്കവിടെ കാണാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തെ നമ്മുടെ എക്സ്പയറി ഫിൻ nifty യിൽ? ഫിൻ nifty യുടെ ആവറേജ് ക്ലോസ് വന്നിട്ടുള്ളത് ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ തന്നെയാണ്, 430യുടെ മുകളിൽ തന്നെയാണ് ആവറേജ് ക്ലോസ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നമ്മൾ വാച്ച് ചെയ്യേണ്ട സെയിം ലെവൽസ് തന്നെയാണ് 500ഉം അതുപോലെ തന്നെ 430ഉം. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുക ഓർ എൽസ് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 430-ന് താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നത്, കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ടാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സ്വിങ് നമുക്ക് ഈസിലി അച്ചീവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. 350 എന്നുള്ള പോയിന്റ് മാർക്കറ്റ് ഈസി ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ 350-ന് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 280 എന്നുള്ള ഈ ഒരു ലെവലൊക്കെ മാർക്കറ്റ് അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവനെ instead of Nifty and Bank Nifty നമുക്ക് ഫിൻ nifty നെ ഒന്നുകൂടി ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നിയറസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ലെവൽസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫിൻ nifty ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ നമുക്ക് നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ 430 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക, അതായത് ഈ സ്വിങ്ങിന്റെ താഴെ വാച്ച് ചെയ്യുക. ഈ സ്വിങ്ങിന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ അവിടെ ഒരു വീക്ക്നെസ് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. സോ ഈ ഒരു സ്വിങ്ങിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മുടെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നു, അതായത് 700 എന്ന് പറഞ്ഞ ലെവൽ. 700-ന്റെ താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല HDFCക്ക്. അതിനുശേഷം HDFC slow and steady മുകളിലേക്ക് തന്നെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് bank nifty ഭയങ്കരമായിട്ട് വീക്ക് ആവേണ്ടിരുന്നത്. ബട്ട് താഴേക്കുള്ള ഈ ഒരു സെല്ലിങ് നല്ല രീതിയിലുള്ള സെൽ ഓഫ് വന്നിട്ടുണ്ട്. ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിനെ മാർക്കറ്റ് എങ്ങനെ, ഈ ഒരു ലെവലിൽ എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിന്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നല്ലൊരു സെല്ലിംഗ്, ചെറിയൊരു സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1675, 1670 എന്നുള്ള ലെവലൊക്കെ അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ICICI bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ 994 എന്നുള്ള ക്രൂഷ്യൽ ലെവലാണ്, നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ലെവലാണ്. ആ ലെവലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത് മാർക്കറ്റ്. ഇതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു രീതിയിൽ മാത്രം ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1092 നമ്മൾ പ്രീവിയസ്ലി ഒക്കെ പറഞ്ഞിട്ടുള്ള ലെവലാണ്, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റുള്ളത്. സോ ആ ഒരു ലെവലിനെ കൂടെ ആക്സിസ് ബാങ്കിൽ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും 1889, സി നമ്മൾ ഇന്നലെയൊക്കെ വരച്ച് വെച്ചിട്ടുള്ള അതേ സെയിം ലെവലിൽ തന്നെ, അധികം പണിയൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. 1889-ന്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ, 1890-യുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ തന്നെയാണ് ക്രൂഷ്യൽ, 1540 തന്നെയാണ് ക്രൂഷ്യൽ. 1540-യുടെ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ്സ് നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി റിക്കവർ ആവാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ TCSൽ നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ക്രൂഷ്യലായിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 3770 എന്നുള്ള ലെവൽ തന്നെയാണ്. ആ ഒരു ലെവലിൽ വാച്ച് ചെയ്യുന്നതിന് താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പിന്നെ വീക്ക്നസ് സെല്ലിംഗ് പ്രഷറൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് നമ്മളിവിടെ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു റേഞ്ചിനെ നമ്മൾ എന്തായാലും ഒന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ആവാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു ബൈയിങ് പ്രഷർ കൂടി മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 3835 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ എഗെയിൻ ഒരു ബൈയിങ് പ്രഷർ മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എഗെയിൻ റിലയൻസിൽ നമ്മൾ എന്താണ് വാച്ച് ചെയ്യേണ്ടത്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനെയാണ്.
2580 എന്നുള്ള ലെവലിനാണ്. 2580 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസുകൾ നിർബന്ധമായിട്ട് ചാർട്ടിൽ ചെയ്യുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസുകൾ മാത്രം പിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ വീക്കിലാണ് ലിങ്ക് ക്ലാസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകളുടെ ക്ലാസ് വരുന്നത് ഈ ഒരു വീക്കിലാണ്. ആൻഡ് അതുപോലെ തന്നെ ചെയ്തവരെ ഞാൻ എന്തായാലും ഗ്രൂപ്പിൽ അറിയിക്കും. ആൻഡ് അതുപോലെ തന്നെ Telegram ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ മാർക്കറ്റിലെ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഞാനവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.